നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ബാലഗോകുലം 50-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയ ഗോകുലം കലായാത്രയ്ക്ക് പേരാമ്പ്രയിൽ സ്വീകരണം നൽകി. മാതാ ഡയറക്ടർ കനകദാസ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ബാലഗോകുലം പ്രവർത്തനം ആരംഭിച്ചിട്ട് 50 വർഷം തികയുകയാണ്. പ്രചരണാർത്ഥം കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ഗോകുലയാത്രയ്ക്ക് പേരാമ്പ്രയിൽ ഭക്തിയാദരം സ്വീകരണം നൽകി. ജനാർദ്ദനൻ വെങ്ങപ്പറ്റ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കനകദാസ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് ഗോകർണത്ത് സമാപിക്കുന്ന ഈ ഗോകുല കലാജാഥയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. ബാലഗോകുലത്തിന്റെ മൂന്നാമത്തെ പരിപാടിയാണ് ഞാൻ ചെയ്തത്. വഴിതെറ്റിപ്പോകുന്ന കുട്ടികളെ നേർവഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും വഴിവെട്ടേണ്ടവർ വെട്ടുന്ന കുഴിയിൽ വീഴാതിരിക്കാൻ അവരെ തടഞ്ഞു നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നൊരു സന്ദേശമാണ് ഗോകുല കലാജാഥ യിലൂടെ ഈ കുട്ടികൾ അവതരിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിലെ എത്രയോ സ്ഥലങ്ങളിൽ ഇതേ സമയത്ത് ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു ദുഃഖം, ഇത് കേൾക്കേണ്ടവർ കേൾക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്.
ഗോകുലം ഉത്തരകേരളം കാര്യദർശി പ്രശോഭ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
1975 കാലത്ത് ഒരു സംഘടന രൂപം പ്രാപിച്ച ബാലഗോകുലം ഭഗവാൻ ശ്രീകൃഷ്ണനെ ആദർശ പുരുഷനാക്കി ഇന്ന് കേരളത്തിൽ 4000-ത്തിലധികം യൂണിറ്റുകളും ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ധാരാളം യൂണിറ്റുകളും അതുപോലെ തന്നെ 14ഓളം വിദേശ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു വടവൃക്ഷമായി പന്തലിച്ചു കിടക്കുകയാണ്.
ദേശീയ കായിക താരം ദേവനന്ദ, Flowers top singer fame Arjitha Ratheesh, Gokula കലായാത്ര സംഗീതശില്പം അധ്യാപിക അനുശ്രീ, അഭിശ്രീ എന്നിവരെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് നൃത്തസംഗീത ശില്പവും അരങ്ങേറി.
ഗോകുലബാലകർ ഞങ്ങൾ, ഭാരത ദീപക ബാലകർ ഞങ്ങൾ. ഗോകുലബാലകർ ഞങ്ങൾ, ഭാരത ദീപക ബാലകർ ഞങ്ങൾ. വിശ്വവിവേകാനന്ദം നൽകിയ ജ്ഞാനപതാകയുമേന്തി, ധീരപതാകയുമേന്തി.
ആദ്യ വസന്തമേ, ഈ മോഹവേളയിൽ ഒരു ദേവഗീതമായി നിറയുമോ? കാവ്യവർഷമേ തളിരിലത്തും ഒരു ലോകബിന്ദുവായി
തുടർന്ന് ഗോകുല കലായാത്ര കുറ്റ്യാടിയിൽ സമാപിച്ചു. News bureau, media vision, Perambra.